നമ്മുടെ കോട്ടൺ ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റിന്റെ അടുത്ത കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു പീച്ച് ഷെയ്ഡാണ്. നീല ഷെയ്ഡിലുള്ള ഫാബ്രിക്കാണ്, കോട്ടൺ ആണ്. അപ്പം അതിലേക്ക് ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. ബോഡി പാർട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന് എൻഡിൽ യോക്കിലെ ഫാബ്രിക് ഉണ്ട്. ബാക്കിൽ യോക്ക് ഏരിയയിലേക്ക് മാച്ച് ആവുന്നതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ഇതാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. ഇലാസ്റ്റിക് ആണ്, രണ്ട് സൈഡ് ഇലാസ്റ്റിക് ആണ്, നന്നായിട്ട് സ്ട്രെച്ചബിൾ ആണ്. തേർട്ടി നയൻ ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. ഇതാണ് ഇതിന്റെ ബോട്ടം. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ടയാണ്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. Medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. കോട്ടണിൽ വരുന്ന സൈഡ് സ്ലിറ്റഡിലെ ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ് ഡിസൈൻ വരുന്നത്. ഡീറ്റെയിൽ ആയിട്ടാണ് ഫാബ്രിക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഗ്രീൻ അജ്രക് ടൈപ്പ് കോമ്പിനേഷനിലാണ് വരുന്നത്. കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. ഈ ബോഡി ഫാബ്രിക് ഇങ്ങനെ ഫ്ലോറൽ പ്രിന്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ അജ്രക് ഫാബ്രിക് ഉണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. യോക്ക് ഏരിയയിലേക്ക് മാച്ച് ആവുന്നതാണ് ബോട്ടം ഫാബ്രിക് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. രണ്ട് സൈഡും ഇലാസ്റ്റിക് ആയതുകൊണ്ട് നന്നായിട്ട് സ്ട്രെച്ചബിൾ ആണ്. തേർട്ടി നയൻ ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. പിന്നെ വരുന്ന ദുപ്പട്ടയാണ്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള കോട്ടൺ ആണ് ദുപ്പട്ടയുടെ മെറ്റീരിയൽ വരുന്നത്. ഈ ടോപ്പ് ആൻഡ് ബോട്ടം ഫാബ്രിക്കിന് മാച്ച് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. Medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്.